സി ഫോർ കാർപ്പറ്റ്സ്. ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ചയില്ലാതെ ബ്രാൻഡഡ് കർട്ടനുകളുടെയും ഫർണിഷിംഗ് ഐറ്റംസുകളുടെയും അതിവിപുലമായ ശേഖരം രണ്ടു നിലകളിലായി ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ.
കൊച്ചിയിൽ ഹോൾസെയിൽ കിട്ടുന്ന ആകെ ഒരു സ്ഥാപനം ഈ ഞങ്ങളുടെ ഷോപ്പാണ്. അത് നെറ്റ് കട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് റേഞ്ചിനായിരിക്കും. ഒരു കർട്ടൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ തേർട്ടി സ്റ്റാർട്ടിംഗ് ആണ്. വിൻഡോ നൂറ്റി മുപ്പത്, ഡോർ നൂറ്റമ്പത്, വെറും ഇരുപത് രൂപ. നാല് മാറ്റ് വെറും എഴുപത്തൊമ്പത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് വെറും മുന്നൂറ് രൂപ. റിലയൻസിൻ്റെ ഹൺഡ്രഡ് റിലയൻസിൻ്റെ നാനൂറ്റി എഴുപത്തഞ്ച് രൂപ രണ്ട് പീസിന്.
സി ഫോർ കാർപ്പറ്റ്സ്, ഒരു ദശാബ്ദത്തിന്റെ പാരമ്പര്യം. പള്ളുരുത്തിയുടെ സ്വന്തം C four carpets.
കേരള ക്രിക്കറ്റ് ലീഗ് സീസൺ two trophy പര്യടനം അഞ്ചലിൽ നടന്നു.
കേരള ക്രിക്കറ്റ് ലീഗ് സീസൺ രണ്ടിന്റെ ഔദ്യോഗിക ട്രോഫി പര്യടനം എരീസ് കൊല്ലം സെയിലേഴ്സ് ടീമിന്റെ നേതൃത്വത്തിൽ അഞ്ചലിൽ നടന്നു. അഞ്ചൽ ഈസ്റ്റ് സ്കൂളിലെത്തിയ കാരവൻ ട്രോഫി ട്രാവലിന് മികച്ച വരവേൽപ്പാണ് ലഭിച്ചത്. കഴിഞ്ഞ നാല് ദിവസങ്ങളായി കൊല്ലം ജില്ലയിലെ പുനലൂർ ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ മികച്ച വരവേൽപ്പായിരുന്നു ഔദ്യോഗിക ട്രോഫി പര്യടനത്തിന് ലഭിച്ചത്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ വെച്ചായിരുന്നു ഔദ്യോഗിക ട്രോഫി പര്യടനത്തിന്റെ സമാപനം. ബുധനാഴ്ച ഔദ്യോഗിക ട്രോഫി പര്യടനം തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങും. ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി മുതലാണ് തിരുവനന്തപുരത്ത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്. സെപ്റ്റംബർ ഏഴിനാണ് ഫൈനൽ നടക്കുന്നത്.
ഈ സെക്കൻഡ് സീസണിലെ മത്സരത്തിന് ഈ വിദ്യാലയത്തിൻ്റെ പേരിലുള്ള എല്ലാ ആശംസകളും അറിയിക്കുന്നതോടൊപ്പം വരും സീസണിൽ ഈ വിദ്യാലയത്തിൽ നിന്നുള്ള കായിക പ്രതിഭകൾ കൂടി ഉണ്ടാകട്ടെ എന്നുകൂടി പ്രത്യേകം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജീവിതമാണ് ലഹരി എന്ന സന്ദേശം, ആരോഗ്യമാണ് ലഹരി എന്ന സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിച്ച് നിർത്തുന്നു. നന്ദി.
ിൽ നിന്ന് നമ്മുടെ പ്രതിഭാ ക്ലബ്ബ് ഇവിടെ കെൻസ് അഞ്ചൽ ടീമോട്ടൊക്കെ കളിച്ച ഒരു ഓർമ്മയാണ് ഇപ്പോൾ ആ, ഞാൻ ഓർക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന്, അല്ലെ, കേരളത്തിലെ കുട്ടികൾക്ക് ക്രിക്കറ്റിന്റെ വലിയൊരു അവസരമാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കേരള ക്രിക്കറ്റ് ലീഗ് എന്ന നിലയിൽ കഴിഞ്ഞ സീസണിൽ സംഘടിപ്പിച്ച ഈ ടൂർണമെന്റ്. അത് വലിയ വിജയമായിരുന്നു. നമ്മുടെ ലാലേട്ടനാണ് അതിന്റെ ബ്രാൻഡ്
ന്യൂസ് ബ്യൂറോ, കൊല്ലം.